തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ്. രാത്രി പന്ത്രണ്ട് മണിയാണ്. ഞാൻ ആലപ്പുഴ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിൻ ഇവിടെ രണ്ടേ മുക്കാലിനെത്തും. കൊച്ചുവേളി, അതിൽ ഞാൻ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറെ ട്രെയിനുകളൊക്കെ വരുന്നത്. അതെല്ലാം കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാം എന്ന് കരുതി. ട്രെയിനുകളൊക്കെ വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ തിരക്കിന് തിരക്കുണ്ട്. രാത്രിയാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ എപ്പോഴും ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ട്രെയിൻ വരാൻ ഇനി രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ട്. പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് റൂമുണ്ട്. അതിൽ പോയിരിക്കാമെന്ന് കരുതി പോയോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറെ ട്രെയിനുകൾ വരുന്നത്. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാം നമുക്ക് എന്ന് വിചാരിച്ചു. ട്രെയിൻ കയറാൻ വേണ്ടി ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ ഗുരുവായൂരിൽ നിന്ന് ട്രെയിനിലാണ് ഞാൻ തൃശ്ശൂർ വന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞാൻ ആലപ്പുഴ പോയോണ്ടിരിക്കുകയാണ്. അത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിനിലാണ്. എൻ്റെ കസിൻ അതിലുണ്ട്. അപ്പോൾ അവരും കൂടി ഒരുമിച്ച് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് രണ്ടേ മുക്കാലിനെത്തും, ചിലപ്പോൾ മൂന്ന് മണിയാവും. മൂന്ന് മണിയുടെ ഉള്ളിൽ എന്തായാലും വരും. കൊച്ചുവേളി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഓക്കേ, അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. ആൾക്കാരെല്ലാം റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിനിന് വേണ്ടി. ആ നേരത്തെ ഇവിടെ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ട്രെയിൻ കാണാൻ പറ്റും കേട്ടോ. ട്രെയിന് കാണാൻ വേണ്ടി, ട്രെയിന് വേണ്ടി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ മൊബൈലാണ്. എല്ലാവർക്കും മൊബൈലൊന്നുണ്ടെങ്കിൽ ടൈം പാസ്സാണല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ നാലവർ വന്നിരുന്നാലും ആൾക്കാർക്ക് അറിയില്ല. മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ അതും പിടിച്ച് ആൾക്കാർ കാതിലും വെച്ച് കയ്യിലും വെച്ച് ഇങ്ങനെ നടക്കും. പിന്നെ ടൈം പോണതേ അറിയില്ല, ട്രെയിൻ വന്നതും അറിയില്ല. അങ്ങനെയാണ് ആൾക്കാർ. റെയിൽവേ സ്റ്റേഷനെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ടിരിക്കണം. നമുക്ക് അതൊക്കെ കണ്ട് നമുക്കിവിടെ നടക്കാം. ഇനിയിപ്പോൾ എന്തായാലും രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ട്. വീട്ടിൽ നിന്ന് അത്ര ഈ നേരത്തെ ഒരു ട്രെയിൻ ഗുരുവായൂരിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നിറയെ പേര് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ആൾക്കാർ, എറണാകുളത്ത് നിന്ന് വരുന്നു, ആലപ്പുഴ, അങ്ങനെ ഓരോ സ്ഥലത്തും കൊല്ലം, കോട്ടയം, അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ പോണ ട്രെയിനാണത്. ആ ട്രെയിൻ ചെന്നൈ പോണതായിരുന്നു. അതിലാണ് ഞാൻ വന്നിരുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നു.
ആന്റി ഓക്സിഡൻസും ആന്റി മൈക്രോബിയൽസുമാൽ സമ്പുഷ്ടം. കൂടാതെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും നമ്മുടെ ചർമ്മാരോഗ്യത്തെ വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇത്രയും ഉള്ളപ്പോ ഇനി വേറെന്ത് വേണം?
ആ വീഡിയോ എടുക്കും, വീഡിയോയ്ക്ക്.
ഹെൽത്തിലൂടെ എന്നും എല്ലാവരും.
അങ്ങനെ ട്രെയിൻ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ വന്നു. ഇനി ആ ട്രെയിൻ പോയി കഴിയുമ്പോഴാണ് എൻ്റെ ട്രെയിൻ വരുള്ളൂ. ട്രെയിൻ വരാൻ എന്തായാലും രണ്ടേ മുക്കാലാവും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കേ, ഈ ട്രെയിൻ പോയി കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്യുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കാരെല്ലാം ഇരിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ കട ഉണ്ട്. കടയിൽ സാധനങ്ങളെല്ലാം ഉണ്ട്.
ട്രെയിൻ പോകാൻ സമയമായപ്പോൾ ആരോ എന്തോ മേടിക്കാൻ, വെള്ളം മേടിക്കാൻ വന്നു. പാവം ട്രെയിൻ പോയില്ലോന്ന് പേടിച്ചിട്ട് വേഗം പൈസ മേടിച്ച് അവർ ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനൊക്കെ രണ്ട് മിനിറ്റിൽ ഒന്ന് പെട്ടെന്ന് എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ ട്രെയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? അങ്ങനെ എത്രയോ പേർക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ട്രെയിനിൽ ഇറങ്ങി വേഗം വെള്ളം മേടിച്ച് അവർ പോയി. ഏത് പോലീസുകാർ വരുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിന് ട്രെയിനിൽ വല്ല കളവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോലീസുകാരൊക്കെ ചെക്കിങ്ങിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിൻ പോവാണ്. പേടിക്കേണ്ട ആവശ്യമില്ല. റെയിൽവേ സ്റ്റേഷൻ രാത്രി പകലൊക്കെ ഒരേമാതിരിയാണ്. ആൾക്കാരും ജനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരെയും കാണാൻ കഴിയുന്നുണ്ട്. നമുക്കും പേടിക്കാതെ ഇരിക്കാം. റെയിൽവേ സ്റ്റേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഈ ട്രെയിൻ പോയി കഴിയുമ്പോൾ വീഡിയോ ഓഫ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ട്രെയിൻ കൊച്ചു കൊച്ചുവേളി വരുമ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. എല്ലാവർക്കും നമുക്ക് ആലപ്പുഴയിൽ പോയി നമുക്ക് ലൈവ് ഇടാം, പ്രോഗ്രാമുകൾ കാണാം. ഗുരുവായൂർ അമ്പലത്തിലെ പ്രോഗ്രാമിന് രണ്ട് ദിവസം മുടക്കായിരിക്കും. രണ്ട് ദിവസം ഞാൻ ആലപ്പുഴയിലുള്ളത് കൊണ്ട് ആലപ്പുഴ വീഡിയോകളാണ് കാണാൻ കഴിയൂ. കൃഷ്ണൻ്റെ വീഡിയോകൾ കാണാൻ കഴിയില്ല. സോറി എല്ലാവരോടും. ഇപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ പ്രോഗ്രാം തുടങ്ങുകയാണ്. ദുർഗാഷ്ടമി ഇത് തുടങ്ങുകയാണല്ലോ, പുസ്തകം പൂജ, അതിൻ്റെ പൂജയുടെ പൂജവെപ്പിൻ്റെ പ്രോഗ്രാമുകൾ ഓരോന്നും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയം നോക്കി തന്നെ എനിക്ക് ആലപ്പുഴയിൽ വരേണ്ടി വന്ന് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടല്ലോ. അപ്പോൾ വന്നു തിരിച്ചു പോയി. എന്തായാലും നാല് ദിവസത്തെ പരിപാടി ഇടാൻ പറ്റില്ല എന്ന് അത് കഴിയുമ്പോഴേക്കും തീർച്ചയായും ഞാൻ എൻ്റെ പ്രോഗ്രാമുകളൊക്കെ തിരിച്ചും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇവിടെ കടകളൊക്കെ ഓപ്പണിലാണ്. കടയിലെല്ലാം ചായ കാപ്പി സാധനങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരെല്ലാം ഫുള്ളായിട്ട് ജനങ്ങളുണ്ട്. രാത്രിയും പകലൊന്നുമില്ലാതെ റെയിൽവേ സ്റ്റേഷൻ ഫുൾ ആൾക്കാരാണ്. നമുക്കും എല്ലാവരെയും കാണാം. അങ്ങനെ ഞാൻ ട്രെയിനിന് പോകാൻ വേണ്ടി ഞാൻ വരികയാണ്. ആ നേരത്തെ ഇവിടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രെയിനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമെന്ന് തോന്നുന്നത്. നിന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ട്രെയിൻ സ്റ്റാർട്ടാവുമ്പോൾ ഇംഗ്ലീഷുകാർ ഇവിടെ നിൽക്കുന്നുണ്ട്. കാണാൻ സൂപ്പറായിട്ടുണ്ട്. കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. ഹായ്. എല്ലാ ആൾക്കാരും കുട്ടികളെയൊക്കെ വെച്ച് ട്രെയിൻ കാത്തിരിക്കുകയാണ്. എൻ്റെ ഈ ഇനി എവിടെയാണ് വരികയെന്ന് അറിയില്ല. എന്നാലും ഞാൻ എവിടെയെന്ന് അറിയാത്തത് കൊണ്ട് വെറുതെ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ട്രെയിനിലുള്ള ആൾക്കാരനെയും ഇവിടെയുള്ള ആൾക്കാരനെയൊക്കെ ഒരു വീഡിയോ എടുത്തിടാമെന്ന് കരുതി. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ പത്ത് രണ്ട് മിനിറ്റിൽ പോയിക്കൊണ്ടിരിക്കും. നമുക്കത് കാണാം. ഓക്കെ. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണിത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും കാണുക. ഓക്കേ. പാവങ്ങൾ എത്രയോ പേര് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കിടന്നുറങ്ങുന്നവരുണ്ട്. പകലൊക്കെ ഓരോന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. അവരൊക്കെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ കിടന്നുറങ്ങും. ട്രെയിൻ കാത്തിരിക്കണവരും കിടന്നുറങ്ങുന്നുണ്ട്, ഇല്ലാത്ത ആൾക്കാരും കിടന്നുറങ്ങുന്നുണ്ട്.
ഇതൊക്കെ തന്നെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളാണ് ഇന്നിടുന്നത്. ഇവിടുത്തെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. കണ്ടില്ലേ, ട്രെയിൻ ബസ് കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്, ട്രെയിൻ കാത്ത് കിടക്കുന്നവരാണ് എല്ലാവരും. കൊതുകടിയുണ്ട്, നല്ല കൊതുകടിക്കുന്നുണ്ട്. എന്നാലും എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട്. നമുക്ക് കാണാം എല്ലാവരും. ഇനി ഇതാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. ഈ ട്രെയിൻ പോയതിൻ്റെ ശേഷമാണ് നമ്മളുടെ യൂട്യൂബ് എല്ലാവർക്കും കാണിക്കാം. ആൾക്കാർ ചായ കുടിക്കുന്നുണ്ട്. പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണിയൊന്നും പ്രശ്നം. ട്രെയിൻ പോവാണ് കേട്ടോ. നമ്മൾ ട്രെയിൻ പോവാൻ സമയമായി. ട്രെയിൻ എടുത്തു. അപ്പോൾ നമുക്ക് ട്രെയിൻ എടുക്കുന്നത് കാണാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് പൂജ്യം മൂന്ന് മാംഗ്ലൂർ തിരുവനന്തപുരം മാവേലി എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए। अलेप्पी से होकर जाने वाली गाड़ी नंबर एक छः छः शून्य तीन मैंगलोर त्रिवेंद्रम मावेली एक्सप्रेस थोड़ी देर में Thrissur station platform number एक पर आई। Your attention please. Train number one six six zero three Mangalore Trivandrum Maveli Express via Alleppey will arrive shortly on Thrissur station platform number one.
சேச்சே,
ഉം.
എന്ന് വെച്ചാൽ മലയാളിക്ക് പവിഴം തന്നെയാ ഫസ്റ്റ്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ പവിഴം
ഉം.
என்னை ஒரு ஃபோட்டோ பிடிச்சி இங்கே இருங்க, என் வீட்டுக்கு அனுப்புங்க.
ഉം.
உடம்பு சுகம் இல்லை.
കോക്കനട്ട് ഓയിൽ
நான் தஞ்சாவூர்.
உங்கள் வீடு எங்கே? உங்கள் வீடு எங்கே இருக்குது? தஞ்சாவூரா? வீடு எங்கேன்னு தெரியாதுல்ல.
இல்லை, உன் வீட்டுக்காரரு உடம்பு சரியில்லை, ஆஸ்பத்திரியில் இருக்காப்புலன்னு ஒரு கால் பண்ணி அனுப்பி விடுங்க.
வீட்டுக்காருக்கு உடம்பு சரியில்லைண்ணா.
ஏன் எனக்கு உடம்பு சரியில்லை, என் ஒய்ஃபுக்கு.
ம்.
அப்படி அனுப்பி விடுங்க.
யாருக்கு யாருக்கு அனுப்ப முடியும்?
ஆ, ஏன் நான் என் பிள்ளைங்களுக்கு அனுப்பி விடுங்க.
யாருக்கு அனுப்புது? அதுக்கு நம்பர் எங்கே இருக்குது?
நம்பர் தரேன். ஆ பிள்ளைங்க காசே கொடுக்க முடியுதுங்க சேச்சே.
കാരക്കൽ വരെ പോകുന്ന എറണാകുളം കാരക്കൽ എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ஆ.
यात्रियों कृपया ध्यान।